ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കും ജീവിക്കണല്ലോ അല്ലേ? അപ്പൊ പലരും പല ഐറ്റം രീതിയിലാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുക. അപ്പൊ നമുക്ക് പറ്റുന്നതും പറ്റാത്തതും നമ്മൾ ചെയ്യാറുണ്ട്. ചിലത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, അല്ലാതെ ഉണ്ടാവും. ഏഹ് അപ്പോ ചിലർക്ക് വിഷമം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പറയാനുള്ളത് പറയാതിരിക്കാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മളത് നമ്മളും കൂടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതൊക്കെ ആവുമ്പോൾ നമുക്കത് പറയേണ്ട കാര്യങ്ങൾ വരുന്നുണ്ട്. അല്ലാത്തതുമാണെങ്കിൽ നമുക്ക് പറയേണ്ട ആവശ്യങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ പറയും അല്ലെ? എല്ലാവർക്കും തുറന്നു പറയാലോ. അവരവരുടെ അഭിപ്രായങ്ങൾ അവരവർക്ക് അതിൻ്റെതായ രീതിയിൽ മറ്റുള്ളവർക്ക് വേദന ഇല്ലാത്ത രീതിയിൽ നമുക്ക് സംസാരിക്കാം അല്ലെ? അങ്ങനെ പറയാലോ. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നമുക്ക് തന്നിക്കണമെന്നല്ല പറയണേ. അപ്പൊ പിന്നെ നമുക്കൊന്ന് നോക്കിയാലോ? ചെറിയൊരു അഭിപ്രായ വ്യത്യാസം എനിക്കിങ്ങനെ തോന്നി, തോന്നിയതല്ല, നമുക്ക് കേട്ടു നോക്കാം. നമ്മളെ mashroorafathimma നജ്ല ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനത് കാണാനിടയായി, ഒരു ഫ്രണ്ട്സിന് അയച്ചെന്നാണ്. അപ്പൊ അത് കാണാനിടയായപ്പോ ഞാൻ നമുക്കൊന്ന് കണ്ടു നോക്കാം.
തെറ്റും. നിങ്ങൾ ഇത്രയും ഷാജിദാനെ കുറിച്ച് വീഡിയോ ചെയ്ത് അവൾക്ക് എന്തെങ്കിലും റീച്ചിന് കുറവുണ്ടാ? കുറ്റം പറയാനാണെങ്കിലും നിങ്ങൾ കാണുമല്ലോ. അതാണ് അവിടെ പ്ലസ് പോയിന്റ് നമ്പർ വൺ. പിന്നെ ഷെരീഫിൻ്റെ അടുത്ത് പറയാൻ, ഒരാൾ വെറുതെ ചെന്നിട്ട് ഷാജിദ ഷാജിൻ്റെ വീഡിയോ ചെയ്യാതെ അവൾ വന്നിട്ട് ആരെയും ഒന്നും പറയില്ല. പിന്നെ പെണ്ണും പെണ്ണും പറയുന്നത് കണക്കല്ല ആണും പെണ്ണും പറയുന്നത്. ഷെരീഫിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നീ ഇനിയിപ്പോൾ കോടതി കേസ് കൊടുത്താലും നിങ്ങൾ ഒന്ന് അതൊക്കെ ഒന്നടങ്കം റിപ്പോർട്ട് ചാനലിൽ കൊടുത്താലും ഒരു റിപ്പോർട്ടും ആവില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു പെണ്ണിനെ ദ്രോഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ചിലപ്പോൾ വീട്ടിൽ നിന്നുള്ള അവളെ പ്രസ്സിങ് ആയിരിക്കാം, അവളെ വളർത്തിയതായിരിക്കാം, ചിലപ്പോൾ അവളെ സാഹചര്യം കൊണ്ടായിരിക്കാം ഇങ്ങനെ ആകുന്നത്. കാരണം ഒന്നടങ്കം നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അവൾ ഒറ്റൊരാളേ ഉള്ളൂ എന്ന് ഓർത്തോളണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ അഞ്ച് മക്കളെ വളർത്താൻ നല്ല പാടാണ്. ഇങ്ങനെ അഞ്ച് മക്കൾ ഇത്ര ആയിട്ടല്ലല്ലോ അവളെ ഭർത്താവ് മരണപ്പെട്ടു പോയത്. അവളെ ഭർത്താവ് മരണപ്പെടുമ്പോൾ അവർ കുഞ്ഞു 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 മക്കളാണ്. അപ്പോൾ ഇതിനെയൊക്കെ അവർ വളർത്തി അവൾ ഇവിടം വരെ എത്തി. അൽഹംദുലില്ലാ, അവളെങ്ങനെയോ ജീവിച്ചു പോട്ടെ. നിങ്ങൾ എന്തിനാണ് അവളെ ബേക്കിൽ നിന്ന് നടക്കുന്നത്? നമ്പർ വൺ കാര്യം, റീച്ച് ആവാൻ വേണ്ടി മാത്രം. ഞാനും ഷാജിദായും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അവൾ എൻ്റെ അടുത്ത് ആ ഒരു കാര്യത്തിന് വന്നെങ്കിലും എൻ്റെ അടുത്ത് പബ്ലിക്കിൽ വന്നിട്ട് അവൾ കമൻ്റ് ഇട്ട് എൻ്റെ വീടിൻ്റെ ആവശ്യത്തിന് പൊരുത്തം ചോദിച്ചു. മൂന്ന് മക്കളെ വളർത്തുന്നതും അഞ്ച് മക്കളെ വളർത്തുന്നതൊക്കെ ഒരുപാട് പാടാണ്. ഒരു കുട്ടിയെ വളർത്താൻ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ പാടാണ്. നമ്മൾ ഒരുപാട് നമുക്ക് വാടക കൊടുക്കണം. ഞാൻ വാടക വീട്ടിലായിരുന്നുള്ള സമയത്താണ് നമുക്ക് മക്കളെ ഭക്ഷണം കൊടുക്കണം, വിദ്യാഭ്യാസം കൊടുക്കണം, ഹോസ്പിറ്റൽ ചെലവ് നോക്കണം, നമ്മുടെ ഹെൽത്ത് നോക്കണം. അപ്പം ഞാനും പൂട്ടിയിട്ടും പല സാഹചര്യത്തിലും പോയോളാണ്. പക്ഷേ അവൾക്ക് അവളെ ഉമ്മയും കാര്യങ്ങളൊക്കെ ഇത്രയും നാളും ഉണ്ടായിരുന്നു. പിന്നെ അവരെ ഉമ്മായെ നമുക്കും കമ്പയർ ചെയ്ത് പറയാൻ പറ്റില്ല. നാളെ ഉമ്മയും മോളും തമ്മിൽ കൈ പിടിച്ചിട്ട് ഒരു പൊരുത്തം ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. അപ്പോഴും നിങ്ങൾ പറയുന്ന ചോദ്യത്തിന് അവിടെ കിടക്കും അവളെ മനസ്സ് വേദനിപ്പിക്കുന്നത്. ഒരു സ്ത്രീ അവളിപ്പം ഈ അഞ്ച് മക്കളെയും ഒന്നും ചെയ്തില്ലല്ലോ. ഇന്നത്തെ അമ്മമാർ കടക്കണിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. അവൾ അനാഥാലയത്തിൽ കൊണ്ട്
ഇപ്പൊ നജില പറഞ്ഞതില് നമ്മളിപ്പോ എന്താ മനസ്സിലാക്കേണ്ടത്?
അവള് കുട്ടികളെ വളർത്തണ്ടെന്നോ അല്ലെങ്കിൽ അവള് ജീവിക്കണ്ടെന്നോ അല്ലെങ്കിൽ അവളെ വേറെ എന്തെങ്കിലും കാര്യത്തിൽ നമ്മളാരും ഇടപെട്ടിട്ടില്ലല്ലോ. അവള് പബ്ലിക്കിന്റെ മുന്നിൽ വന്നിട്ട് പറയുന്ന കാര്യങ്ങള് അത് ഇന്നും കൂടെ എന്റെ അടുത്ത് മെസ്സേജ് ഉണ്ട്, ഇന്നും കൂടെ വാട്സപ്പിൽ വന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളൂ. എത്ര മെസ്സേജാ നമുക്ക് വരുന്നതെന്ന് അറിയോ? അവർ പറയുന്നത് എന്താ വെച്ചാൽ ഈ കുട്ടികൾ പോലും ഈ വീഡിയോ ഈ പിന്നെ മൊബൈൽ എടുത്തിട്ട് പോയിട്ട് ആദ്യം വരുന്ന തന്നെ ഇവളെ തെറിയാണ് വരുന്നത്. ഇത് കുട്ടികൾക്ക് ഒരു കൗതുകമായിക്കണ. ചില കുട്ടികൾക്ക് അതില് എന്താണ് പറയാ, എന്തോ ഒരു സംഭവമായിട്ട് കുട്ടികൾ അത് കൺ പഠിക്കാത്ത, നമ്മളെ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കാത്ത വേർഡുകൾ വരെ ഇവളിൽ നിന്ന് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവളെ മക്കളും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വേറെ കാര്യം. അപ്പൊ നമ്മൾ അവളെ മക്കളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അവളെ വളർത്തണ്ടെന്നോ വേറെ എന്തെങ്കിലും പറഞ്ഞ അഞ്ച് മക്കളെ പത്ത് മക്കളെ ഇതൊക്കെ എന്ന് വന്നത്? സോഷ്യൽ മീഡിയയിൽ പത്ത് മക്കളെ വരെ പ്രസവിച്ചിട്ട് ഭർത്താവ് മരണപ്പെട്ടു പോയിട്ട് പത്ത് മക്കളെയും പോയിട്ട് തള്ളാറില്ലേ? അപ്പൊ ആ കാലഘട്ടത്തൊക്കെ നമ്മൾ വളർന്നിട്ടില്ലേ? ഇപ്പൊ ഈ കാലഘട്ടം ഒന്നിനെ വളർത്താൻ തന്നെ പണി എന്ന് പറഞ്ഞ ഒന്നിനെ വളർത്താനും പണിയില്ല. നമുക്ക് അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ അള്ളാഹിനെയും ദീനൊക്കെ ആണല്ലോ നമ്മൾ പിടിച്ച് പറയണത്. അങ്ങനെയാണെങ്കിൽ റബ്ബ് നമുക്ക് തന്ന സോഷ്യൽ മീഡിയ ആണോ അല്ല മക്കളെയാണോ? മക്കളല്ലേ തന്നിട്ടുള്ളത്. ഈ മക്കളെ തന്നിട്ടുണ്ടെങ്കിൽ ഈ മക്കളെ തന്തനെ ആ ബാപ്പാനെ അവര് കൊണ്ടുപോയിട്ടുണ്ട്, റബ്ബ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിന് പകരം അതൊരു ഹയറായിട്ട് ചിലപ്പം നമുക്ക് തന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അത് നമുക്ക് താങ്ങാനും ആ മക്കളെ പോറ്റാനും കരുത്ത് നമുക്ക് റബ്ബ് തന്നിട്ടുണ്ടായിരിക്കാം. അതിന് പകരം നമ്മളെ ഒരു പിന്നെ വിധവ എന്ന് ഒരു ഒരു സ്ഥാനമുണ്ട്. ആ വിധവ എന്നുള്ള സ്ഥാനം എന്ന് പറഞ്ഞത് മറ്റുള്ളവരെ മെക്കിട്ട് കയറാനോ മറ്റുള്ളവരുടെ രീതി മറ്റുള്ളവരെ അസഭ്യം പറയാനോ അതല്ലെങ്കിൽ പിന്നെ എന്താ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തെറി പറയാനോ അല്ലെങ്കിൽ പെറ്റ തള്ളനെ ഇങ്ങനെ പറയാനോ അല്ല. ഇതില് പിന്നെ ഇവള് പറഞ്ഞ നജില പറഞ്ഞതിലെ ചെറിയ വ്യത്യാസങ്ങൾ ഞാൻ പറയാണ്. മക്കളെ പോറ്റാണ്ട് മക്കളെ പോറ്റാണ്ട് എന്ന് പറയുമ്പോ അതെന്തോ ഒരു സംഭവമായിട്ട് വെച്ചിരിക്കുകയാണ്. അതായത് ഈ മക്കളെല്ലാം കയ്യിലും കാലിലും തോളിലും തലയിലൊക്കെ കയറിയിരിക്കുന്ന മാതിരിയാണ് ഇവരെ സംസാരം കേൾക്കുമ്പോൾ. മക്കൾ താനെ വളരും, അവർക്ക് വേണ്ടത് മാത്രം നമ്മൾ കൊടുക്കുക. നല്ല ഭക്ഷണം, ഹലാലായ ഭക്ഷണം കൊടുക്കുക, ഹലാലായ ഭക്ഷണം കൊടുക്കുക മക്കൾക്ക്. ഹറാമായ ഭക്ഷണമല്ല. ഹറാമായതാണ് സോഷ്യൽ മീഡിയയിലുള്ള ഭക്ഷണം, ഹറാമായ തന്നെയാണ്. അപ്പൊ ആ ഭക്ഷണം കൊടുക്കുമ്പോഴും അതും കൊടുക്കുന്നതിനൊരു മാന്യതയിൽ ഉണ്ടാക്കി കൊടുക്കണം. ഏഹ് പിന്നെ നോക്കട്ടെ,
വീട്ടിലായിരുന്ന സമയത്താണ് നമുക്ക് മക്കളെ ഭക്ഷണം കൊടുക്കണം, വിദ്യാഭ്യാസം കൊടുക്കണം, ഹോസ്പിറ്റലിൽ ചെലവ് നോക്കണം, നമ്മുടെ ഹെൽത്ത് നോക്കണം. അപ്പൊ ഞാനും പൂട്ടിയിട്ടും പല സാഹചര്യത്തിലും പോയോളാണ്. പക്ഷെ അവൾക്ക് അവളെ ഉമ്മയും കാര്യങ്ങളൊക്കെ ഇത്രയും നാളും ഉണ്ടായിരുന്നു. പിന്നെ അവരെ ഉമ്മായെ നമുക്ക് കമ്പയർ ചെയ്ത് പറയാൻ പറ്റില്ല. കാരണം ഉമ്മയും മോളും തമ്മിൽ കൈ പിടിച്ചിട്ട് ഒരു പൊരുത്തം ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ.
അതായിക്കോട്ടെ, ഉമ്മയും മോളും പൊരുത്തം ചോദിച്ച് തീരണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഇതേപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്തത്. കാരണം എന്താ വെച്ചാല് നമുക്കൊക്കെ ഉമ്മയുള്ള ആ ഉമ്മാന്റെ സ്ഥാനത്ത് തന്നെയാണ് ആ ഉമ്മാനെ എല്ലാവരും കണ്ടിരുന്നത്. അപ്പൊ നമ്മളെ ഉമ്മാനെ പറയുന്ന പോലെ തന്നെയാണ് നമുക്ക് ആ ഒരു ഫീല് വന്നിരുന്നത്. നമ്മളെ സമുദായത്തിൽ അങ്ങനെ പറയാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അത് നമ്മളത് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ, അല്ലെങ്കിൽ അത് നമ്മൾ വെറുതെ വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഇത് അനുകരിച്ചിട്ട് മറ്റുള്ളവരും മറ്റുള്ളവരും ഉമ്മാനെ സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ട് തുണി അയച്ചിട്ടും ഷഡ്ഡി ഡാൻസും കൊടുത്തിട്ട് കാണിപ്പിക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞാല് നമ്മള് വൈറലായിട്ടോ അല്ലെങ്കിൽ സെലിബ്രിറ്റി ആയിട്ടോ നിൽക്കുന്ന താരങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കേണ്ട മാതൃക എന്ന് പറയുന്നതാണ് ഇതൊക്കെ. നമ്മൾ ഒരാളെ പറ്റിയിട്ട് നമ്മ നമ്മളെ വീക്ഷിക്കുന്നുണ്ട്, നമ്മളെ താഴെ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ബാക്കിലുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും മനസ്സിലാക്കണം. ഇപ്പൊ ആ വേടന്റെ കഥ പറഞ്ഞില്ലേ, വേടനെ ആ എന്താ പറഞ്ഞത്, ലഹരി ഉപയോഗിക്കുന്നതിനെതിരായിട്ട് വേടൻ വന്ന് പറഞ്ഞെന്താ, അത്രയും ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേര് അവനെ ഹീറോ ആക്കി വെച്ചിട്ടുണ്ട്. ഏഹ് അപ്പൊ അവൻ എന്ത് ചെയ്യുന്നോ അതായിരിക്കും അവരും ചെയ്യുക. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവം പാടില്ല എന്ന് വെച്ചിട്ട് അവന്റെ ഒരു വാക്കാൽ എത്രയോ കാര്യങ്ങൾ അവിടെ നടന്നു. അപ്പൊ നമ്മളെ വീക്ഷിച്ചിട്ട് നമ്മളെ സ്നേഹിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളെ ഫാൻസ് നമ്മളെ പിന്നാലെ വരുന്ന അത് പല രീതിയിലും വരുന്നുണ്ടായിരിക്കാം. ഒരു ഒരു പക്ഷെ നമ്മൾ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടായിരിക്കാം, ചിലപ്പം നമ്മളെ സൗന്ദര്യം കണ്ടിട്ടായിരിക്കാം, ചിലപ്പം നമ്മളെ സിമ്പതി ഇഷ്ടപ്പെട്ടിട്ടായിരിക്കാം. അപ്പൊ അങ്ങനെ വരുന്ന ആൾക്കാര് അവർക്ക് നമ്മൾ കൊടുക്കേണ്ട എന്താണ്, നല്ല മെസ്സേജുകളാണ് പാസ് ചെയ്യേണ്ടത് അല്ലെ? ഇതില് ഈ അവള് അന്ന് തൊട്ട് ഇന്ന് വരെ വീഡിയോ ചെയ്തതിൽ ഏതാണ് നല്ല മെസ്സേജ് ഉള്ളത് ഒന്ന് പറയാവോ?
അപ്പോഴും നിങ്ങൾ പറയുന്ന ചോദ്യത്തിന് അവിടെ കിടക്കും. അവളെ മനസ്സ് വേദനിപ്പിക്കുന്നത് ഒരു സ്ത്രീ, അവളിപ്പം ഈ അഞ്ചു മക്കളെയും ഒന്നും ചെയ്തില്ലല്ലോ. ഇന്നത്തെ അമ്മമാര് കടക്കണിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. അവൾ അനാഥാലയത്തിൽ കൊണ്ട് കളഞ്ഞ അല്ലെങ്കിൽ അവിടെ കൊണ്ട് കളഞ്ഞ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് ഷെരീഫിന്റെ അടുത്ത് പറയാനുള്ളത്, നിന്റെ ഭാര്യനെ പറഞ്ഞപ്പോ നിനക്ക് പൊള്ളി, അതുപോലെ അവളെ പറഞ്ഞാൽ ആർക്കും പൊള്ളൂല. പിന്നെ അവളെ വിളിക്കുന്ന വാക്ക് രണ്ടക്ഷരമാണെങ്കിലും
ഷെരീഫിനോട് പറഞ്ഞതാണ് സംഭവം ശരിയാണ്, ഓക്കെ. അപ്പം നിന്റെ ഭാര്യനെ പറഞ്ഞപ്പോ, ഷെരീഫിന്റെ ഭാര്യനെ പറഞ്ഞപ്പോ പുള്ളി എന്ന് പറയാൻ, ഷെരീഫിന്റെ ഭാര്യ സാജിദാന്റെ വീഡിയോ ചെയ്തിട്ടില്ല. ഷെരീഫ് സാജിദാന്റെ ഭർത്താവിനും പറഞ്ഞിട്ടില്ല, വീട്ടുകാരും പറഞ്ഞിട്ടില്ല, കുട്ടികളെയും പറഞ്ഞിട്ടില്ല. അവരൊക്കെ അവനെ സ്നേഹിച്ചിട്ടുള്ളൂ, മാന്യതയോടെ തന്നെ നിന്നിട്ടുള്ളൂ. ആ കാര്യമൊന്നും വീഡിയോയിൽ എടുത്ത് പറഞ്ഞിട്ടില്ല. അവളെ പറ്റി പറഞ്ഞെങ്കിൽ അവള് നല്ല രീതിയിൽ അവനെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുണ്ടെന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ പേര് പറഞ്ഞിട്ട് പല രീതിയിലും പറഞ്ഞു, പല തെറികളും പച്ച തെറികളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ പ്രശ്നങ്ങൾ കഴിഞ്ഞതിന് ശേഷം എന്താ നജില സാജിദാന്റെ ലൈവ് കണ്ടിട്ടുണ്ടായിരിക്കില്ല. പെറ്റ തള്ള പോലും പൊറുക്കൂല, അങ്ങനത്തെ പ്രാക്കാണ് പ്രായിട്ടുള്ളത്. അങ്ങനെ മരിച്ചോട്ടെ ഇങ്ങനെ മരിച്ചോട്ടെ, കുഞ്ഞി പൈത മക്കള് ഇങ്ങനെ ഇതായി പോട്ടെ അങ്ങനെ ആയി പോട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രാഗിട്ടാണ് ഈ ഒരു മുത്തുമുത്തായിട്ടുള്ള ഒരു പെണ്ണ് ഇരുന്നിട്ട് പറയുന്നത്. അത് തട്ടേണ്ടവർക്കേ തട്ടുള്ളൂ, അല്ലാതെ തട്ടൊന്നുമില്ല. അവനാൻ തെറ്റ് ചെയ്തെങ്കിലേ മറ്റുള്ളവർക്ക് അത് തട്ടുള്ളൂ. അത് എന്താ പരസ്പരം ഇപ്പൊ നോക്കുകയാണെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പാകത്തിനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വീട്ടിൽ കയറിയിട്ട് ഷെരീഫ് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? സാജിദാന്റെ വീട്ടിൽ കയറിയിട്ട് അപമാനപ്പെടുത്തുക അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിരുന്നോ? ഷെരീഫിന്റെ ഉപ്പാനെ ഉമ്മാനെയും നാട്ടുകാരും വീട്ടുകാരും ഭാര്യനെയും ചെറിയ കുട്ടികളെ അടുത്ത് വരെ വീഡിയോ കൊണ്ടുവന്നിട്ട് പച്ചത്തെറിയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയൊക്കെ ഷെരീഫ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ അങ്ങോട്ടും നോക്കുമ്പോ അതൊക്കെ എത്ര വ്യത്യാസമുണ്ട്. നമ്മള് ഈ പറയുന്ന നെഞ്ചിലായാലും ശരി ഞാനായാലും ശരി, നെഞ്ചിലെന്നെ കുറിച്ചിട്ട് എത്രയോ ആൾക്കാർ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും വീഡിയോ പച്ചത്തെറിയോടുകൂടെ തെറിയോടുകൂടെ തെറിയോടുകൂടെ അങ്ങനെയൊക്കെ വീഡിയോസുകൾ പോയിട്ടുണ്ട്. അവിടെയൊക്കെ പോയിട്ട് നജില പോയിട്ട് അവരെ വീട്ടിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? നജില അവരെ വീട്ടിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ വീട് വീടായിട്ട് തന്നെ നിൽക്കും, നമുക്ക് സേഫായിട്ട് നിൽക്കുന്ന ഭാഗമാണ് വീട് എന്ന് പറയുന്നത്. വീട്ടിൽ നമുക്ക് സമാധാനം വേണം. നമ്മൾ ഇത് കണ്ടന്റ് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ സ്പിരിറ്റോട് എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയ കൂടെ അങ്ങനെ പറയണത് ആ രീതിക്ക് വിടണം. ഒന്നല്ലെങ്കിൽ അത് രണ്ട് കൂട്ടരും ടൈപ്പായിട്ട് അത് അവസാനിപ്പിക്കണം. അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയണമെങ്കിൽ അങ്ങനെ പറഞ്ഞു പോകണം. അതിൻ്റെ ഇടയ്ക്ക് പാവപ്പെട്ട പിന്നെ മാതാപിതാക്കളെ മറ്റുള്ളവർ അങ്ങോട്ട് എടുത്ത് വലിച്ചെടുക്കാൻ പാടില്ല. സാജിദാന്റെ എന്ന് പറഞ്ഞാൽ സാജിദ പിന്നെ ഉമ്മാനെ കൊണ്ടുവന്ന് എടുത്തിട്ടാണ് വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ഇഷ്യൂസും പുറത്തു കൊടുത്ത് കാണിച്ചതാണ്. കാണിച്ചത് മാത്രമല്ല, പച്ചത്തെറിയും പച്ച തെറിമ തെറിയും ഉമ്മാനെ പറ്റിയിട്ട് നാട്ടുകാരെ അറിയാത്ത കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞതാണ്. കുടുംബക്കാരെ പറ്റിയിട്ടും നല്ലോണം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കഞ്ചാവ് അടിച്ച കള്ളടിച്ച കള്ളു കുടിച്ച കഞ്ചാവ് അടിച്ച ആൾക്കാർ പറയുന്നതിൽ അപ്പുറമായിട്ട് അവനെ ഫാമിലിനെ പറ്റിയിട്ട് തോണ്ടി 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 മറ്റുള്ളവർക്ക് ഇട്ട് കൊടുത്തതാണ്. ആ ചാൻസ് ഇട്ട് കൊടുത്തത്. അതേപോലെ ഷെരീഫ് ഷെരീഫിന്റെ മാതാപിതാക്കളെ പിന്നെ ഭാര്യനെയും കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടില്ല. ഭാര്യനെ കൊണ്ടുവരാൻ കാരണം ഇവള് അപ്പുറത്തപ്പുറത്ത് അപ്പുറത്തപ്പുറത്ത് പോയിട്ട് വീഡിയോ എടുത്തതിന്റെ പേരിൽ ഒരു വട്ടം അവന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കൊണ്ടുവരിക കൊണ്ടുവരാതിരിക്കുക അത് അവന്റെ ഇഷ്ടം, അത് വേറെ കാര്യം. പക്ഷെ അതിന് മുമ്പ് അവന് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. അതിപ്പോ നമ്മൾ നിർത്താൻ പറഞ്ഞാൽ നിർത്തില്ല. അത് എല്ലാ ഓരോ ബ്ലോഗും ഓരോ കാര്യങ്ങളും ഉണ്ട്. ഓരോ ഓരോ ടീമിനും ഓരോ രീതിയുണ്ട്. ചിലർ ബ്ലോഗ് ചെയ്യുന്നവരുണ്ടാവും, ചിലർ കുക്കിംഗ് ചെയ്യുന്നവരുണ്ടായിരിക്കും. അത് ഓരോ കണ്ടന്റിന്റെ അതിനനുസരിച്ചിട്ട് അവർ അവർക്ക് ഇഷ്ടപ്പെട്ടത് എന്താണ്, അവർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്, അത് ചെയ്യും. അല്ലാതെ റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞത് തെറ്റായ കാര്യമൊന്നുമില്ല. അവരെന്നാണ് പല ആൾക്കാരെ ഇല്ലാത്ത ആൾക്കാരെ ഉണ്ടാക്കിയിട്ട് മേലേക്ക് കൊണ്ടുവരുന്നതും ഉള്ള ആൾക്കാരെ ഇല്ലാതാക്കുന്നതും ഒക്കെ അവരെന്നെയാണ്. അപ്പൊ അവര് അവരെ കൊണ്ട് സപ്പോർട്ട് ഒരുപാട് ചെയ്യിക്ക ചെയ്യാനും പറ്റും. ഈ കൈസ് എന്ന് പറയുന്ന ആളാണല്ലോ സാജിദാക്ക് ഇത്രയും വ്യൂ ഉണ്ടാക്കി കൊടുത്തത്, അതറിയില്ലേ? സാജിദ കരഞ്ഞ് മൊഴി വെച്ചിട്ട് കണ്ണീര് ഒലിപ്പിച്ചിട്ട് ഇതായിട്ട് നടക്കല്ലേ, പഴയ കീറ മാക്സി ഇട്ടിട്ട് നടക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നമ്മളെ പോലെയുള്ള ആൾക്കാരും കൈസിനെ പോലെയുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് വീഡിയോ ചെയ്തിട്ട് അങ്ങോട്ട് എത്തി. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഉപകാരങ്ങളും ഈ റിയാക്ഷൻ വീഡിയോക്കാരെ കൊണ്ടുണ്ടാവും. പിന്നെ അതുപോലെ ഇല്ലാത്തത് ഉണ്ടാക്കിയിട്ട് പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവിടെ കുത്തിത്തിരിപ്പായിട്ട് പോയിട്ട് അത് എന്താണ് ഏതാണ് ശരി എന്നുള്ളത് മനസ്സിലാക്കി പുറത്തേക്ക് കൊണ്ട് കൊണ്ടുവരാനും ചിലപ്പോൾ റിയാക്ഷൻ വീഡിയോക്കാരെ കൊണ്ട് പറ്റും. ഞാൻ അത് മാത്രമല്ല ചെയ്യുന്നത്, ഞാൻ ബ്ലോഗും ചെയ്യാറുണ്ട്, റിയാക്ഷൻ വീഡിയോ ചെയ്യാറുണ്ട്. ഞാൻ ഇതെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നില്ല. പക്ഷെ നമ്മൾ എഴുതി കൊടുത്തതിൽ അതും ഇതും ഇതെല്ലാം പെടും ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളെ നമ്മൾ പറയുന്നത് നാട്ടുകാർക്ക് എന്താണ് ഇഷ്ടം വെച്ചാൽ അതാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കൊടുക്കേണ്ടത് അല്ലെ. അപ്പോ ഷെരീഫിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഈ നമ്മളെ എല്ലാവരും ഇങ്ങനെ ചെയ്തപ്പോ ഇവൾക്ക് റീച്ച് ഇങ്ങനെ കുറഞ്ഞോ എന്ന് ചോദിക്കാൻ, റീച്ച് കുറയാനോ അവളെ തട്ടിടാനോ അവളെ തകർത്തിടാനോ ഒന്നും ഞമ്മക്ക് ആഗ്രഹമില്ല. പ്ലസ് അവള് പറയുന്ന കാര്യങ്ങൾ നല്ലതായി പറയണം എന്നാണ്. ഇപ്പൊ ഈ എത്ര എത്ര വ്യൂ അവൾക്കുണ്ട്, എത്ര പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഇത്ര ഉണ്ടാവുമ്പോ ആ എന്തെങ്കിലും നാട്ടിൽ നടക്കുന്ന നല്ല കാര്യങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആരെ കുറിച്ചിട്ടെങ്കിലും നല്ലൊരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നാട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടോ? പിന്നെ നജില പറഞ്ഞു അവൾ എങ്ങനെ ജീവിച്ച് പോയിക്കോട്ടെ, സോഷ്യൽ മീഡിയ കൂടെ എങ്ങനെ ചെയ്തിട്ടെന്ന്. അപ്പോ നജില ഞാനൊന്ന് ചോദിക്കട്ടെ, സാജിദ എത്ര വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് അറിയോ? സാജിദ വലിയ വീഡിയോ എത്ര എണ്ണം ഇട്ടിട്ടുണ്ടെന്ന് അറിയോ? അപ്പൊ സാജിദാന്റെ എത്ര പിന്നെ സാജിദക്ക് എത്ര വരുന്നുണ്ട് എന്നുള്ളത് അറിയാ ഏണിങ്സ് അറിയോ? അപ്പോ അതൊന്നും ഞാൻ ആലോചിച്ച് നോക്ക്. അഞ്ച് മക്കളെ പോറ്റാന് സോഷ്യൽ മീഡിയ വർക്കറായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു യൂട്യൂബറായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ കണ്ടിന്യൂ വീഡിയോ ഇടണം, അല്ല ലൈവ് അല്ല ഇടേണ്ടത്. കണ്ടിന്യൂ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൽ അതിൽ കൂടെ പരസ്യം വന്നിട്ട് ആഡ്സ് വന്നിട്ടാണ് ഏണിങ്സ് വരുന്നത് അല്ലെ? അപ്പോ അതിന് പോലും അവൾക്ക് ടൈമില്ല. പിന്നെ എങ്ങനെയാണ് അതിൽ നിന്നുള്ള വരുമാനം എങ്ങനെ കിട്ടുക?
അതിൽ നിന്നുള്ള വരുമാനം കിട്ടാൻ മാർഗ്ഗമില്ലല്ലോ. നമുക്ക് കണ്ടാൽ തന്നെ അറിയില്ല, ഏതോ ജന്മം വലിയ വീഡിയോസ് ഇട്ടാണ്. പിന്നെ ഷോർട്ട് ഇടുമ്പോൾ നമുക്ക് എന്താ വരുന്നത്? സബ്സ്ക്രൈബേഴ്സ്. അതുപോലെ ലൈവ് ഇടുമ്പോൾ നമുക്ക് എന്താ വരുന്നത്? റീച്ച് ആവുക, സബ്സ്ക്രൈബേഴ്സ് ആൻഡ് വാച്ച് അവർ. ഈ സംഭവം എല്ലാം അതിൽ നിന്ന് വരുന്നുള്ളൂ. അപ്പൊ വീഡിയോ ഇട്ടാൽ തന്നെയല്ലേ ഏണിങ്സ് വരുള്ളൂ. അപ്പൊ വീഡിയോ ഇടാൻ പോലും സമയമില്ലാത്ത ആൾക്ക് പിന്നെ എങ്ങനെയാണ് പൈസ ഉണ്ടാവുക? അഞ്ച് മക്കളെ പോറ്റണമെങ്കിൽ ആ പണിയാണ് എടുക്കുന്നത്, സോഷ്യൽ മീഡിയയിലെ പണിയാണ് എടുക്കുന്നെങ്കിൽ വീഡിയോ ഇട്ട് കൊടുക്കണ്ടേ? അല്ലാതെ സോഷ്യൽ മീഡിയ വെറുതെ കൊടുത്തല്ലേ അഞ്ച് മക്കളെ വെച്ച് പോറ്റിക്കോന്ന് പറഞ്ഞിട്ടേ. പകരം ലൈവ് ഇട്ടുകൊണ്ട് കുറെ തെറി പറഞ്ഞുകൊണ്ട് കാര്യം നടന്നോ? അപ്പൊ നല്ല നല്ല കണ്ടന്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാല്, ബ്ലോഗ് ചെയ്ത് കൊടുത്താൽ, കുക്കിംഗ് വീഡിയോ ചെയ്ത് കൊടുത്താല്, കുട്ടികളെ കൂട്ടിയിട്ട് തന്നെ നല്ല ഇതൊക്കെ ബ്ലോഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എത്ര നല്ല രീതിയിൽ റീച്ച് ആവും. പകരം ഇനിയിപ്പോ നമ്മളെ പറ്റിയിട്ട് മറ്റുള്ളവർ വല്ലതും പറഞ്ഞെന്ന് കൂട്ടാ, അത് കൂട്ടിന്ന് വെച്ചാൽ അതിന് തിരിച്ച് നമ്മൾ പറഞ്ഞ അത് അവിടെ കഴിഞ്ഞു. ഇനി പിന്നെ അപ്പോഴും അവനെന്തേ പറയുന്നുണ്ടെങ്കിൽ തിരിച്ച് അങ്ങോട്ട് പറയാന്നല്ല കണ്ട് ഒരു വീട്ടിൽ പോയിട്ട് ആ അത്രയും വീട് കയറി ആക്രമിക്കാന്ന് പറയുന്നതിന് വകുപ്പ് വേറെ തന്നെയല്ലേ, അത് വേറെ തന്നെയല്ലേ. പിന്നെ ആ നജില പറഞ്ഞു, ആ ഇങ്ങനെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാല് എവിടെ പോയാലും ഒരു ഫലം ഉണ്ടാവില്ല, കേസ് കൊടുത്താലും ഫലം ഉണ്ടാവില്ല, പിന്നെ ഇങ്ങനെ എന്താ റിപ്പോർട്ട് ചെയ്താലും ഫലം ഉണ്ടാവില്ല എന്നാണ്. ചിലപ്പം ഫലം ഉണ്ടായിക്കൂടായില്ല, നല്ല അഡ്വക്കേറ്റുമാരൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഫലം ഉണ്ടായിക്കൂടായില്ല. പക്ഷെ നമ്മളെ വീട്ടിലുള്ള പ്രശ്നം വീട്ടിൽ തന്നെ വെച്ചൊതുക്കുക. നമ്മളെ പെറ്റ തള്ളനെ മറ്റുള്ളവർക്ക് മുന്നിലിട്ട് കൊടുത്ത് ഇസ്ലാമിന്റെ നെറുകേടൊക്കെ പറഞ്ഞു. അപ്പൊ അതില് ഞാൻ ചോദിക്കട്ടെ, പെറ്റ തള്ളനെ നാട്ടും പുറത്ത് ലോകത്തുള്ള ജനം, നാട്ടും പുറത്തല്ല ലോകം മൊത്തമായില്ലേ, അതിന്റെ വിവരം മനസ്സിലാവാഞ്ഞിട്ടാണ്. അത് എന്താ വെച്ചാല് ഈ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് കുറച്ച് ആൾക്കാർ നല്ല രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ റീച്ചായി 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 ലോകത്തിന്റെ എല്ലാ നാനാഭാഗത്തും മലയാളീസ് ഉണ്ട്, അവർക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പെറ്റ തള്ളൻ എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് റിമൂവ് ചെയ്തിട്ട് ഒഴിവാക്കിയിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ അത് കണ്ട് ആസ്വദിച്ചിട്ടും ചിരിച്ചുകൊണ്ടും മറ്റുള്ളവർ അപ്പം പരിഹസിച്ചുകൊണ്ടിരിക്കുമ്പോ അതിലെന്ത് മാന്യതാണ് നമുക്കുള്ളത്? അതിനേക്കാളും വലുത് എന്താണ് വേറുള്ളത്? പിന്നെ മറ്റുള്ളവർ പറഞ്ഞ് നീ രണ്ട് വാക്കിനെ കുറിച്ച് പറഞ്ഞ് അത് അവൻ പറഞ്ഞ തെറ്റെന്നാണ്, അങ്ങനെ പറഞ്ഞത് അത് ഞാൻ സമ്മതിക്കുന്നത്, അത് ഭയങ്കര ഒരു തെറ്റായിട്ട് തന്നെയാണ് ഞാൻ ഞാൻ കാണുന്നത്. നമ്മൾ എത്ര എന്ത് പറഞ്ഞാൽ പക്ഷെ അതിനെ പ്രേരിപ്പിക്കേണ്ട രീതിയിൽ പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ അവന് പറഞ്ഞിട്ടുണ്ടാവുക. അതിനൊന്നും ഞാൻ എല്ലാത്തിനും ഞാൻ ശരിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പൊ രണ്ടോ മൂന്നോ വ്യക്തികൾ മാത്രമാണ്. അതിപ്പോ നമുക്ക് മനസ്സിലായി. അപ്പൊ സപ്പോർട്ട് ആരെങ്കിലൊക്കെ ചെയ്തോ എന്ന് ചോദിച്ചതിന് ആ ഒരു ടീം വർക്ക് അവിടെ വന്ന് എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അങ്ങനെയെങ്കിലും ഒന്ന് പറയാൻ അതിനുള്ള ഇത് അവിടെ നിന്ന് എടുത്തിട്ടു, എടുത്തിട്ടപ്പോ ഇപ്പുറത്ത് കൂടെ വന്നു, അത് സപ്പോർട്ട് ചെയ്ത് എന്നുള്ളൊരു ഇത് അതൊന്നും താൽക്കാലികം മാത്രമേ ഉള്ളൂ. ഒന്ന് ഉള്ളിലിരുന്നോട്ട് ഒന്ന് ഒറ്റയ്ക്കിരുന്നൊന്ന് ചിന്തിച്ച് നോക്ക്, പറഞ്ഞത് ശരിയാണോ അല്ലേ എന്നുള്ളത്. എന്താണെന്ന് വെച്ചാല് അത്രയും വൃത്തികെട്ട രീതിയിൽ സമൂഹത്തിൽ നിന്ന് നേരം വെളുത്തു കഴിഞ്ഞാല് വായ തുറന്ന കക്കൂസ് പോലെ ഇരുന്ന് അങ്ങോട്ട് വിളിച്ചു പറയാണ്. കുഞ്ഞനും കുട്ടികളും എല്ലാവരും ഇരുന്ന് കേട്ടോണ്ടിരിക്കുന്ന കഥ. ഈ ഇത്രയും വൈറലാവുന്ന ഒരു വ്യക്തി, ഒരു വലിയൊരു മൊത്തം മനുഷ്യൻ അഞ്ച് മക്കളെ തള്ള എന്ന് പറഞ്ഞിട്ട് ഉമ്മ എന്നും പറഞ്ഞിട്ട് ഇരുന്നിട്ട് അങ്ങോട്ട് വായ തുറന്നിട്ട് ക്യാമറ വെച്ചിരുന്നിട്ട് മക്കളെയും കൂട്ടിയിട്ട് ഇരുന്നിട്ട് പച്ചത്തെറിയാണ്ട് പറയുന്നത്. ഇത് കേട്ടിട്ട് മക്കളും അതുപോലെ തന്നെ അങ്ങോട്ട് നടക്കുന്നത്. എന്ത് എന്ത് മെസ്സേജാണ് അതിന് കിട്ടുന്നത്? എന്താണ് അതിൽ? ഇതാണോ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് കാണുന്നത്? എപ്പോഴും എന്ന് പറയും അഞ്ച് മക്കളെ പോറ്റി, അഞ്ച് മക്കളെ ആരും കയ്യിലും കാലിലും തൂക്കിയിട്ടല്ല നടക്കുന്നേ. അവർക്കുള്ള വേണ്ടത് ഭക്ഷണം കൊടുക്കണം, അത് ഹലാലായ രീതിയിൽ കൊടുക്കണം.
ഹലാൽ ഭക്ഷണം കൊടുക്കണം. അതുപോലെ തന്നെ അവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കണം. എത്തീമക്കളെ സംരക്ഷിക്കാൻ ഇന്ന് എത്തീമ എത്തീങ്ങാനെ കൊണ്ടാക്കിയില്ല എന്ന് പറഞ്ഞു, കൊണ്ടാക്കി അവിടെ നിന്നും പ്രശ്നം ഉണ്ടായിട്ട് പോകുന്നത് കണ്ടില്ലേ? ഇതൊന്നും നമ്മൾ കാണുന്നില്ലേ? മൂന്നാളെ കൊണ്ടാക്കി പിന്നെ രണ്ടാളെ പിന്നെ കൊണ്ടാക്കും, എന്നിട്ട് ഞാൻ ഫ്രീ ആവും എന്നൊക്കെ പറഞ്ഞതൊന്നും കേട്ടിട്ടില്ലേ നീ? അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരാളെ കുറ്റം പറയാൻ വേണ്ടി വരുന്നല്ല. ഈ സപ്പോർട്ട് ചെയ്യുമ്പോ കുറച്ച് ഉചിതമുള്ള രീതിയിൽ പറയണം. കുറച്ച് പറയുന്നതിനൊരു ഇത് വേണ്ടേ, പഞ്ച് വേണം നമുക്ക്. അള്ളാഹു റസൂലിനെ മുൻനിർത്തി എല്ലാ കാര്യവും നമുക്ക് പറയാൻ പറ്റില്ല. ഞാനൊരു വിധവാണ്, എനിക്ക് അഞ്ച് കുട്ടികളാണെന്നും പറഞ്ഞിട്ട് എല്ലാവരും മെക്കിട്ട് കയറാനും പച്ചത്തെറി വായെന്നാണ് വിളിച്ചു പറയാനും അത് പാടില്ല. അത് ഈ എന്താ പറയാ, അത് സമൂഹത്തിന് തന്നെ മോശാണേ. ഇത് നിങ്ങൾ പറഞ്ഞ മാതിരല്ല. നാളെ ഇത് ഇതും വെച്ചിട്ടാണ് ഈ ജാമിദാനെ പോലുള്ള ആരിഫിനെ പോലുള്ള ആൾക്കാർ പറഞ്ഞു നടക്കുന്നത്. മദ്രസന്ന് കിട്ടുന്ന പഠിപ്പാണിത്, നിങ്ങളെ വിദ്യാഭ്യാസം ഇതാണ്, നിങ്ങളെ മതം ഇതാണ് പറഞ്ഞത്, ഇത് കണ്ടില്ലേ ഇത് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട്. പിന്നെ നീ പറഞ്ഞപ്പോ ഞാൻ പറയട്ടെ, സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ അതാണോന്ന്. എന്തിനാണ് അവ- അവനാന്റെ അ- അരമന രഹസ്യങ്ങൾ പുറത്തു വിടേണ്ട ആവശ്യം? ഏഹ് അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കാനാണല്ലോ പിന്നെ പുറത്തേക്ക് ഇങ്ങനെ വിട്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ ഫോട്ടോസും അങ്ങനെ വീഡിയോസും രാത്രി കിടക്കുമ്പോൾ എടുത്തിട്ടുള്ള ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടായിരിക്കണം. അതൊക്കെ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഇത് കാണുന്ന സ്വന്തം മക്കൾ തന്നെ വേറെ രീതിയിലായിക്കോട്ടെ. അപ്പോ അവരങ്ങനെ ആയിക്കോട്ടെ, ഇവരിങ്ങനെ ആയിക്കോട്ടെ, മറ്റേ പുറത്തു നിന്നിട്ട് സമൂഹത്തിലുള്ള ആൾക്കാർ കാണുമ്പോൾ അവരും അങ്ങനെ ആയിക്കോട്ടെ അല്ലെ? അപ്പൊ ആ രീതി കൂടെ അങ്ങനെ പോവാന്നർത്ഥം. എന്നാലും പടച്ചോനെ വിചാരിച്ചിട്ട് അതിനെ വിഷമിപ്പിക്കരുത്, അതിന്റെ മനസ്സാണ്ട് വേദനിക്കും. മനസ്സ് വേദനിക്കുന്ന എങ്ങനെടോ? നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിരുന്ന ആളല്ലേ, നമ്മളാരും അതിനെ കുത്തുന്ന വേദനിക്കാനൊന്നും പോണില്ല. നമ്മൾ പറഞ്ഞ് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുമ്പോ എത്രയോ എന്റെ വീഡിയോയിലുണ്ട്, എന്റെ വീഡിയോ കണ്ടാലറിയാം, എത്ര വീഡിയോയിൽ ഞാൻ പറഞ്ഞതിലൊക്കെ താഴെ വന്നിട്ട് നല്ല രീതി നല്ല മെസ്സേജാ പറഞ്ഞു കൊടുക്കുന്നത്, നല്ല രീതിയിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ ആ സ്ത്രീ അവനവന്റെ ലൈവ് പോലും ഒരിക്കലെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുമായിരുന്നു ഇത് ഞാൻ പറയുന്നത് ഭയങ്കര റോങ് ആണ്, പടച്ചോനെ ഇത് ഇങ്ങനെ അല്ലല്ലോ പറയേണ്ടത് എന്ന് ആ സ്ത്രീക്ക് മനസ്സിലാവും. പക്ഷെ കേൾക്കാൻ ആ ചെവി ഉണ്ട് എന്നല്ല, ഇങ്ങനെ കേൾക്കാനുള്ള സമയം ആ സ്ത്രീക്കില്ല. പകരം അതിന് നാവേ ഉള്ളൂ, പറയാൻ മാത്രമേ ഉള്ളൂ. അല്ലാതെ കേൾക്ക് നല്ലൊരു കേൾവിക്കാരിയായിട്ട് ഇന്ന് വരെ അത് ഇരുന്നിട്ടില്ല. എന്താണ് പറയുന്നതെന്ന് മനസ്സിലേക്ക് കൊടുക്കുന്നില്ല. എന്നെ കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് എന്താണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാൻ സമയം കൊടുക്കുന്നില്ല. പകരം അവരും വെച്ചാണ്ട് കീറുകയാണ്. നല്ല ലൈവിൽ വന്നിട്ട് എന്റെ ആൾക്കാർ നല്ല രീതിയിൽ പറയുന്നുണ്ട്, സജിത നീ ഇങ്ങനെ ചെയ്യണം കേട്ടോ, അത് അങ്ങനെ ചെയ്യണം, ആ അവിടെ നിന്നാണ്ട് തുടങ്ങും. സജിത കേസ് എന്തായി, അവിടെ നിന്നാണ്ട് തുടങ്ങി. എന്താ ആ ആ പറയുന്ന ആളെ വിളിക്കുന്ന നാറിന, ആ കമന്റ് ഇട്ട ആളെ വിളിക്കുന്ന നാറിന, അവ അവളാലെ ഇവള് റീച്ചായി പോയിക്കൊണ്ടിരിക്കുന്നത്, അവളതിൽ കയറിയതിന് കാരണം. അതുപോലെ ആൾക്കാർ കയറുമ്പോഴാണ് ഇത് റീച്ചായി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ അവരെ തന്നെ വിളിക്കുന്നതെന്ന് നാറിന്ന്, നമ്മൾ ഡിയർന്ന് വിളിക്കും, അവള് നാറിന്ന് വിളിക്കും. ഇതാണ് വ്യത്യാസം വരുന്നത്. ഏഹ് ഇങ്ങനെയൊക്കെ വിളിക്കുന്ന ആളാണ് ഇത്രയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, സപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് ചെയ്യണം. അല്ലാതെ റീച്ചിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞില്ല. റീച്ചിന് വേണ്ടിയിട്ടാണ് നജ്ലി ഇപ്പൊ അത് പറഞ്ഞിരിക്കുന്നത്, അത് ഉറപ്പാണ്. അല്ലാതെ അള്ളാഹു റസൂലിനെയും മുൻനിർത്തിയിട്ട് മുസാഹിഫും പിടിച്ചിട്ട് പിന്നെ ഇവിടേക്ക് പോ സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ടല്ല വർത്താനം പറഞ്ഞിരിക്കുന്നത് ഉറപ്പാണ്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഏത് കാലി കൊള്ളാത്ത എന്ത് പറയുന്നുണ്ടോ അവര് മോണി ഓഫ് ആക്കുന്നുണ്ടോ, ഓക്കെ, അവര് അങ്ങനത്തെ കാര്യത്തിനാ. മോണി ഓൺ ആക്കിയിട്ട് ഏത് കുരിപ്പ് എന്ത് പറഞ്ഞിക്കണോ അതെല്ലാം റീച്ചിന് വേണ്ടിയിട്ടാണ്, പൈസക്കും വേണ്ടിയിട്ടാണ് ഈ പറയണ ഞാനും. ഓക്കെ, അപ്പൊ നിങ്ങൾ കമന്റ് പോന്നോ. ശരി, അസ്സലാമു അലൈക്കും.